Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഉമ്മയോടൊപ്പം വളരെ സന്തോഷത്തോടു കൂടി ഒരു മകൻ ബന്ധുവീട്ടിലേക്ക് വിരുന്നു പോകുന്നു. ആ ഒരു പോക്ക് ആ രണ്ടു പേരുടെയും അവസാനത്തൊരു യാത്രയാകുന്ന വളരെ ദുഃഖകരമായൊരു സംഭവം. malappuram ജില്ലയിലെ കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരിയിലാണ് ഉമ്മ ഫാത്തിമയോടൊപ്പം ബന്ധുവീട്ടിലേക്ക് പോയിരുന്ന സനൂഫ് എന്നൊരു 34-കാരൻ ആ പോകുന്ന വഴിയിലാണ് ഒരു കാറുമായിട്ട് കൂട്ടിയിടിച്ചത്. ആ ഇടിയുടെ ആഘാതത്തിൽ രണ്ടുപേരും തെറിച്ചു വീണു. സാരമായ പരുക്കേറ്റ സനൂഫിനെയും മാതാവ് ഫാത്തിമയെയും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ആദ്യം വ്യാഴാഴ്ച ഇന്നലെ ഈ സനൂഫ് എന്ന 34-കാരൻ മരണത്തിന് കീഴടങ്ങി. ഇന്ന് ഈ ഉമ്മ ഫാത്തിമയും മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. ഒരു വീട്ടിൽ ഉമ്മയുടെയും മകന്റെയും ദുഃഖകരമായൊരു മരണം. അള്ളാഹു ആ മരണപ്പെട്ട രണ്ടു പേർക്കും മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമന്റ് ചെയ്യണം. നമ്മുടെ പ്രാർത്ഥനയിൽ പരമാവധി ശഅബാന്റെ 15 കഴിഞ്ഞ ധന്യമായ മുഹൂർത്തമുള്ള സമയമാണ്. പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഏറ്റവും അധികം ഉത്തരം നൽകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനയിലെല്ലാം ഈ കുടുംബത്തിന് വേണ്ടിയുള്ളതാവണം. ആ കുടുംബത്തെ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും വേണം. ഈ സനൂഫ് ഇവന്റെ കുട്ടിക്ക് ഒരു വയസ്സായതിൻ്റെ പേരിൽ കുട്ടിനെ കാണാൻ വേണ്ടി വന്നതാ. ഒരു വർഷമായിട്ടുള്ളൂ അവൻ്റെ ഭാര്യ പ്രസവിച്ചിട്ട്. നാസിറ തസ്നി എന്നാണ് അവൻ്റെ ഭാര്യയുടെ പേര്. അപ്പൊ ആ കുട്ടിയെ കാണാൻ വേണ്ടി 2 മാസം മുൻപ് ഗൾഫിൽ നിന്ന് ലീവിൽ വന്ന ഒരാളാണ്. അപ്പൊ ഇന്നലെ വൈകുന്നേരം ഇരിങ്ങാട്ടിരി ഭാഗത്തേക്കുള്ള ഒരു പാലത്തിന്റെ അടുത്ത് വെച്ചാണ് ഈ അപകടം നടക്കുന്നത്. ഉമ്മയോടൊപ്പം ഈ ബന്ധുവീട്ടിലേക്ക് പോവുകയാണ്. ആ പോണ സമയത്താണ് എതിരെ വന്ന ഒരു കാറ് ഈ ബൈക്കുമായിട്ട് കൂട്ടിയിടിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ രണ്ടുപേരും തെറിച്ചു വീണു. അപ്പോൾ ഇന്ന് മാധ്യമങ്ങളിലൊക്കെ വന്നൊരു വാർത്തയിൽ ഉമ്മയുടെ മരണത്തെക്കുറിച്ച് മാധ്യമങ്ങളിൽ വാർത്തയില്ല. കാരണം ആ ഉമ്മ മരണപ്പെടുന്നത് ഇന്ന് ഈ വെള്ളിയാഴ്ചയുടെ പകലിലാണ്. മറ്റേ രണ്ടുപേരെയും ഖബറടക്കിയോന്ന് എനിക്കറിയില്ല. വൈകുന്നേരം വരെ ഈ മകനെ ഖബറടക്കുമെന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ ആ ഒരു വീട്ടിൽ ഉമ്മയുടെയും മകന്റെയും മരണം ആ നാട്ടുകാർക്കോ കുടുംബത്തിനോ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്. നമ്മൊന്ന് ഒന്ന് ഒന്ന് നമ്മുടെ വീടുകളിലേക്ക് ചിന്തിച്ചു നോക്കാം. മരണം നടന്ന വീടുകളും നടക്കാത്ത വീടുകളും ഉണ്ടാവും. ഒരു പുതിയൊരു വീടുണ്ടാക്കിയ ഒരാളുടെ വീട്ടിലാണെങ്കിൽ ഒരു മരണവും നടന്നിട്ടുണ്ടാവില്ല. സാധാരണ എല്ലാ വീടുകളിലും ഒരു മരണമെങ്കിലും നടന്നൊരു വീടുകളാവാം. ആ ഒരു നമ്മുടെ പ്രിയപ്പെട്ട ഒരാള് മരണപ്പെടുന്നു എന്നുള്ളത്, അതിൻ്റെ കൂടെ പ്രിയപ്പെട്ട രണ്ടുപേര് മരണപ്പെടുന്നു എന്നുള്ളത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വിഷമം. ആ പിതാവ് അലീന്നാണ് ഇവരുടെ ഈ ഒരു സനൂഫിന്റെ പിതാവിന്റെ പേര്. അതേപോലെ ഒരു വയസ്സായ കുട്ടി, ആ ഒരു പാവം പെൺകുട്ടി എന്താ പറയാ, വിധവയായി പ്രിയപ്പെട്ട ഭർത്താവിന്റെ വിയോഗം അതിനെ ഉൾക്കൊള്ളാൻ കഴിയാവുന്നതിൽ അത്രയും വളരെ വലിയൊരു വേദനയാണ്. അതേപോലെ ഒരു വയസ്സുള്ളൊരു കുട്ടി, പിതാവ് നഷ്ടപ്പെട്ട കുട്ടി, ഇങ്ങനെ ഒരു വീട്ടിലേക്ക് നോക്കുമ്പോൾ ഏതൊക്കെ തരത്തിലാണ് ഈ രണ്ട് മരണങ്ങൾ ആ കുടുംബത്തെ ബാധിക്കാന്നറിയോ? അലിയെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട ഭാര്യ നഷ്ടപ്പെട്ടു, പ്രിയപ്പെട്ട മകൻ നഷ്ടപ്പെട്ടു, ആ ഒരു നാസിറ തസ്നിക്ക് പ്രിയപ്പെട്ട ഭർത്താവ് നഷ്ടപ്പെട്ടു, പ്രിയപ്പെട്ട അമ്മായിമ്മ നഷ്ടപ്പെട്ടു, ഒരു വയസ്സുള്ള കുഞ്ഞിന് പ്രിയപ്പെട്ട പിതാവ് നഷ്ടപ്പെട്ടു, ഇമ്മമ്മ നഷ്ടപ്പെട്ടു. ഇങ്ങനെ അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മുടെ എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവണം. ഇതുപോലെ പൊടുന്നനെ മരണപ്പെടുന്ന ആൾ. ഇപ്പം ഇന്നലെ എൻ്റെ അയൽപ്പക്കത്തുള്ള മൊയ്തുണ്ണിക്കാന്ന് പേരുള്ള ഒരാൾ ക്യാൻസർ പിടിച്ച് കിടക്കായിരുന്നു. ഇപ്പം ഇന്നലെ രാവിലെയാണ്, ഒരു 10-11 മണിയോടെയാണ് അവർ മരണപ്പെട്ടത്. രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച ഒരാളാണ് അത്രേ. പക്ഷെ അള്ളാഹുവിൻ്റെ വിധി വന്നാൽ നമ്മൾ അതിന് കീഴടങ്ങുക, ക്ഷമയോടുകൂടി ഉൾക്കൊള്ളൽ, നമ്മുടെ മുന്നിൽ വേറെ മാർഗമൊന്നുമില്ല. പക്ഷേ ഈ റോഡുകളിൽ നടക്കുന്ന അപകടങ്ങൾ മുഖ്യൊരു പങ്ക്, ഒന്ന് റോഡിൻ്റെ പ്രശ്നം, ഒന്ന് ആരുടെയെങ്കിലും അശ്രദ്ധ. നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചു പോയാലും അപ്പുറത്തുനിന്ന് കയറി വരുന്നോ ശ്രദ്ധയില്ലാതെ വന്നാലും അത് നമ്മുടെ മരണത്തിനിടയാക്കും. ഓരോ ദിവസവും റോട്ടിൽ പൊലിയുന്ന ആളുകളുടെ ജീവൻ പൊലിയുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. നമ്മൾ എത്ര സുരക്ഷിതത്വം പറയുമ്പോഴും ആരെങ്കിലും ഒരാളുടെ അശ്രദ്ധ മതി അത് മരണത്തിൽ കലാശിക്കാൻ. പ്രത്യേകിച്ച് ഈ ഒരു മറ്റേ ബൈക്കിലൊക്കെ പോകുന്ന ഒരാളാൽ ഏറ്റവും വേദന തോന്നിയത് ആ ഉമ്മയോടൊപ്പം പോകുന്നൊരു മകൻ. പൊതുവേ മാതാപിതാക്കളോടൊപ്പം ബൈക്കിൽ പോകുമ്പോഴൊക്കെ എത്ര സ്പീഡിൽ പോണ ആളും വളരെ സ്ലോവിലേ സഞ്ചരിക്കൂ. പക്ഷേ റബ്ബിൻ്റെ ഖലാ ഏത് രൂപത്തിലാണോ അത് സ്വീകരിക്കല്ലാതെ നമുക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഏതായാലും വളരെ ഇവൻ സനൂഫ് ഗൾഫിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ 2 മാസം മുൻപ് സ്വന്തം കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് വന്നതാണ്. ആ ഒരു കുഞ്ഞിനെ കണ്ട് മതി വരാത്തൊരു മനുഷ്യനാണ് മരണത്തിന് ഇന്ന് കീഴടങ്ങിയത്. അപ്പൊ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം ആ ഒരു കുടുംബത്തിന് വേണ്ടി. ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന പലരുടെയും പല പ്രിയപ്പെട്ട ആളുകളും മരണപ്പെട്ടു പോയിട്ടുണ്ടാവാം. നമുക്കറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അള്ളാഹു മരണപ്പെട്ട എല്ലാവരുടെയും ഖബറിടം സന്തോഷത്തിലാക്കട്ടെ. നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ്. കൂട്ടത്തിലൊരു കാര്യം പറയാനുണ്ട്.
വളരെ സങ്കടം തോന്നിയ മറ്റൊരു വിഷയം കൂടി എനിക്ക് പറയാനുണ്ട്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഒരു ടിപ്പറിൻ്റെ ബോഡി തലയിൽ വീണിട്ട് ഒരു 8 വയസ്സുള്ള ഒരു പൊന്നുമോൻ മരണപ്പെട്ടത് മുഹമ്മദ് ഹനാൻ എന്ന ഒരു മോനാണ്. മമ്പാടിലാണ്, malappuram ജില്ലയിലെ മമ്പാട്. ഇപ്പം ഈ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ടിപ്പറിൻ്റെ ബോഡി പൊടുന്നനെ തലയിൽ വീണിട്ടാണ് ഈ 8 വയസ്സുള്ള ഈ മുഹമ്മദ് ഹനാന് പൊടുന്നനെ മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജുൻ. അള്ളാഹു ആ ഒരു കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഈ ലോറി ഡ്രൈവർ വടപുറം മാട്ടായി നിയാസിൻ്റെ മകനാണ് ഈ മുഹമ്മദ് ഹനാന്. വെള്ളിയാഴ്ച വൈകിട്ട് ഒരു 5 മണിയോടെയാണ് ഈ അപകടം ഉണ്ടായത്. കുട്ടികൾ കളിക്കുന്നതിനിടെ വീട്ടിൽ നിർത്തിയിട്ട ലോറിയുടെ ബോഡിയിൽ തൂങ്ങിയതാന്നാണ് പറയുന്നത്. ഈ ടിപ്പർ ലോറിയുടെ ബോഡിയുടെ കുറ്റിയുടെ കൊളുത്തുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടി തൂങ്ങിയപ്പോൾ ബോഡി തലയിലടിച്ച ഭയങ്കര വെയിറ്റായിരിക്കും അതിന്. അങ്ങനെയാണ് ഈ കുട്ടിയുടെ തലക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ കുട്ടി ഉടൻ തന്നെ നിലമ്പൂരിലെ ജില്ലാ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മമ്പാട് പീസ് പബ്ലിക് സ്കൂളിലെ 2ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ മുഹമ്മദ് ഹനാൻ. എൻ്റെ ഉമ്മയുടെ പേര് സഫ്രീന എന്നാണ്. ഈ ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. വളരെ നമ്മുടെ വീടുകളിലൊക്കെ കുട്ടികൾ കളിക്കുന്നു, ആ ഒരു കളിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരപകടം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറത്തുള്ളതാണ്. ഏതായാലും ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു വിശുദ്ധമായ ഒരു സമയമാണ് ബറാത്തിന്റെ ഈ സമയം. ഈ സമയത്തുള്ള പ്രാർത്ഥന അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും. അതുകൊണ്ട് ആ കുടുംബത്തിന് ആശ്വാസമാകുന്ന രീതിയിലുള്ള പ്രാർത്ഥനയുണ്ടാവണം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉൾപ്പെടുത്തണം. കൂട്ടത്തിൽ നമ്മുടെ സബ്സ്ക്രൈബറായ കണ്ണൂർ തളിപ്പറമ്പിൽ നിന്ന് ഒരു കുടുംബം വിളിച്ചത് ഇന്നലെ അവരുടെ ഉപ്പ നമ്മുടെ ചാനൽ കാണുന്ന ആളാണ്, അബ്ദുൽ ഖാദർ എന്ന പേരുള്ള ഒരാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഈ ചാനൽ എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയുടെ കുടുംബമാണ്. ആ പ്രാർത്ഥനയുടെ കുടുംബത്തിലൊരു കണ്ണിയാണ് അബ്ദുൽ ഖാദർ എന്നുള്ള കണ്ണൂരിലുള്ള തളിപ്പറമ്പിലുള്ള ആ ഒരു ഉപ്പ. അപ്പം അദ്ദേഹം ഇന്നലെയാണ് മരണപ്പെട്ടു എന്ന് പറഞ്ഞ് മകളാണ് വിളിച്ചത്. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ മാസത്തിൻ്റെ പുണ്യം കൊണ്ട് പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അദ്ദേഹം നമ്മുടെ ചാനൽ കാണുന്ന ഒരു കുടുംബമാണ്, ആ കുടുംബത്തെ ഒരാളാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് ആ മരണപ്പെട്ടത്. അതുകൊണ്ട് പ്രത്യേകം നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.